പഠിപ്പിക്കുന്നു, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യവർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വന്നു. ആ നബിയുടെ മഹത്വത്തിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് വല്ല വിഷമങ്ങളും ഉണ്ടായാൽ അവിടത്തേക്ക് വിഷമമാണ്. നിങ്ങൾ നോക്കൂ, ദുബായിലേക്ക് പുറപ്പെട്ട ഒരു മകന് വല്ല വിഷമം സംഭവിച്ചു എന്ന് കേട്ടാൽ അദ്ദേഹത്തിന്റെ ഉമ്മയും പാപ്പയും വളരെയധികം ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യും. അതിനേക്കാൾ ഉപരി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസീസുൻ അലൈഹി മാ അനിത്തും, അതുപോലെ ഹരീസുൻ അലൈക്കും, നിങ്ങളെല്ലാം നല്ലവരാക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിക്കുന്നവരാണ്. മാതാപിതാക്കൾ അവരുടെ മക്കളെ സംബന്ധിച്ച് ആലോചിക്കും, എൻ്റെ മകൻ ആലിമാവണം, എൻ്റെ മകൻ സ്വാലിഹാവണം, എൻ്റെ മകൻ നിസ്കരിക്കുന്നവനാവണം എന്ന് മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുന്നത് പോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹരീസുൻ അലൈക്കും, നിങ്ങളെല്ലാം നല്ലവരായി തീരണം എന്ന് ആഗ്രഹിക്കുന്നു. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വലിയ റഅഫത്ത് കാണിക്കുന്ന, സ്നേഹം കാണിക്കുന്ന, കാരുണ്യം കാണിക്കുന്ന ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ട് ആ നബി തങ്ങളെ ബഹുമാ